ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. July മാസം 26-ാം തീയതി രാവിലെ 8:57 ശുക്രൻ മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ശുക്രനും വ്യാഴവും മിഥുനം രാശിയിൽ യോഗം ചെയ്യുന്നതിലൂടെ രാജയോഗ തുല്യമായ ഗുണാനുഭവങ്ങളാണ് ചില കൂറുകാർക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. അങ്ങനെയുള്ള ഒന്നാണ് കുംഭക്കൂർ. അവിട്ടം പകുതി, ചതയം, പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് ശുക്രന്റെ ചാരഫലം എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ഈ കൂറിൽപ്പെട്ടവർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 4ഉം 9ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ശുക്രൻ വഹിക്കുന്നത്. സാമ്പത്തികമായ വലിയ ലാഭമാണ് ഈ കൂറുകാർക്ക് ശുക്രൻ നൽകുന്ന ഏറ്റവും വലിയ നേട്ടം. സാമ്പത്തികമായി ദുരിതം അനുഭവിച്ചിരുന്നവർക്ക് അതിൽ നിന്നുമെല്ലാം വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. സാമ്പത്തിക കഷ്ടപ്പാടുകളൊക്കെ മാറി ഉയർന്ന ഒരു സാമ്പത്തിക നിലയിലേക്ക് ഈ കൂറുകാർ എത്തിപ്പെടും. നാനാ വഴികളിലൂടെ സാമ്പത്തികമായ നേട്ടം കൈവരുന്നതും ഉയർന്ന സാമ്പത്തിക നില കൈവരുന്നതുമാണ്. കർമ്മരംഗത്ത് നിന്ന് ആയാലും മറ്റ് സഹായങ്ങളായാലും ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള അധികാരികളുടെയോ സഹായമായാലും ഇത് വേണ്ട എല്ലാ തരത്തിലും സാമ്പത്തികമായ ലാഭമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. വളരെ കാലമായി കുടിശ്ശികയായിരിക്കുന്ന ചില സമ്പത്തുകളൊക്കെ ഉടൻ തന്നെ ഇവർക്ക് ലഭ്യമാകും. അത് ചിലപ്പോൾ പെൻഷനാകാം, ചിലപ്പോൾ കടം കൊടുത്തിട്ട് തിരികെ ലഭിക്കാതിരിക്കുന്ന സംഖ്യയാകാം, അല്ലെങ്കിൽ ചിട്ടിയോ ലോണോ പിടിച്ച തുകയാകാം, ചില ആനുകൂല്യങ്ങളൊക്കെ കുടിശ്ശികയായിട്ടുള്ള സംഖ്യയാകാം. അങ്ങനെ പല പല രീതിയിൽ സാമ്പത്തികമായ ഒരു നേട്ടം ഈ കൂറുകാർ അനുഭവിക്കും. ജോലി, കൃഷി, വ്യവസായം, വ്യാപാരം ഇങ്ങനെയുള്ള കർമ്മരംഗത്തൂടെ വലിയ സാമ്പത്തിക ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ഓഹരി നിക്ഷേപങ്ങളിലൂടെയും മ്യൂച്വൽ ഫണ്ടുകളിലൂടെയും അതുപോലെ പാർട്ണർഷിപ്പ് വ്യവസായത്തിലൂടെയൊക്കെ വളരെ സാമ്പത്തിക നേട്ടം ഈ കൂറുകാർക്ക് ലഭിക്കാൻ പോവുകയാണ്. പാഴ്ചെലവുകളൊക്കെ നിയന്ത്രിക്കുന്നതിലൂടെ സാമ്പത്തിക ഭദ്രത നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. അതുപോലെ തന്നെ ഇവർ അനുഭവിച്ചിരുന്ന സന്താനപരമായ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാകും. കുട്ടികൾ ജനിക്കാതെ വിഷമിച്ചിരുന്ന ദമ്പതിമാർക്ക് വളരെ ആശ്വാസകരമായ ചില ലക്ഷണങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധിക്കും. അതുപോലെ മക്കളുടെ രോഗ ദുരിതങ്ങളിൽ മനസ്സ് നീറിയിരുന്ന മാതാപിതാക്കൾക്കും അതിൽ നിന്നുമെല്ലാം വലിയ മോചനമാണ് വരാൻ പോകുന്നത്. കുട്ടികളുടെ ഭാവിയെ ഓർത്ത് ദുഃഖിച്ചും വിഷമിച്ചും കഴിഞ്ഞവർക്ക് അതിനൊക്കെ ഒരു മാറ്റം വരുവാനും മക്കളുടെ കാര്യത്തിൽ വലിയ ഉന്നതി കണ്ട് സന്തോഷിക്കുവാനും ഇടവരും. വിദ്യാഭ്യാസ കാര്യത്തിലും ഉദ്യോഗ കാര്യത്തിലും അതുപോലെ അവരുടെ രോഗ ചികിത്സയുടെ കാര്യത്തിലൊക്കെ വലിയ പുരോഗതിയാണ് വരുവാൻ പോകുന്നത്. എല്ലാം കൊണ്ടും വളരെ അനുകൂലമായ സമയമാണ് ഈ കൂറുകാർക്ക് ഇനി ഒരു മാസക്കാലം അനുഭവിക്കാൻ പോകുന്നത്. ബന്ധുഗുണവും ഈ കൂറുകാർക്ക് എന്നത്തേക്കാൾ ഉപരിയായി അനുഭവിക്കാൻ ഇടയാകും. പരസ്പരം കലഹിച്ചിരുന്ന ബന്ധുക്കൾ തമ്മിൽ കലഹങ്ങളെല്ലാം അവസാനിപ്പിച്ച് വലിയ സ്നേഹത്തോടെയും വലിയ ആത്മാർത്ഥതയോടെയും ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി വലിയ ഉയർച്ച കുടുംബത്തിൽ ഉണ്ടാകും. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം കലഹിച്ചതിന് പകരം സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി ഐശ്വര്യവും മനസ്സമാധാനവും കുടുംബത്തിൽ വിളയാടും. അതുപോലെ തന്നെ ചില പുതിയ സുഹൃത്തുക്കളെയും ഈ കൂറുകാർക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അവരിൽ നിന്നുമൊക്കെ വലിയ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതോടുകൂടി തങ്ങളുടെ ജീവിതം ആകെ മാറി മറിയുന്നതാണ്. അതുപോലെ തന്നെ ഗുരുജനങ്ങളെയും പിതൃജനങ്ങളെയും ഒക്കെ സന്തോഷിപ്പിക്കുവാനും അവരുടെ അനുഗ്രഹ ആശീസ്സുകൾ നേടുവാനും ഈ കൂറുകാർക്ക് അവസരമുണ്ടാകും. ഗുരുക്കന്മാരുടെ സന്തോഷം നേടുന്നതിലൂടെ പുതിയ പുതിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതും അതിലൂടെ പുതിയ പുതിയ നേട്ടങ്ങൾ നമുക്ക് അനുഭവിക്കാനും സാധിക്കും. ഈ കൂറുകാർക്ക് വ്യാഴവും ശുക്രൻ്റെ കൂടെ അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2ഉം 11ഉം ഭാവത്തിൻ്റെ ആധിപത്യമാണ് വ്യാഴത്തിനുള്ളത്. ഈ വ്യാഴം അർത്ഥലാഭവും പുത്രസുഖവും അതുപോലെ നവീന ഗൃഹലാഭവും കാര്യവിജയവും ഒക്കെ ഈ കൂറുകാർക്ക് നൽകുന്നതാണ്.
സാമ്പത്തികമായ വലിയ ഉന്നതി ശുക്രനെ കൊണ്ട് ഉണ്ടാകുന്നത് പോലെ തന്നെ അതിനെ അനുകൂലിച്ചുകൊണ്ട് ഈ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥാനത്തെ സ്ഥിതിയും ഈ അർത്ഥലാഭത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടമാണ് ഈ കൂറുകാരെ കാത്തിരിക്കുന്നത്. സന്താനങ്ങളെ കരുതി ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചവർക്ക് അതെല്ലാം മാറി വലിയ സന്തോഷവും അതുപോലെ തന്നെ വലിയ സംതൃപ്തിയും അനുഭവിക്കാൻ ഇടവരും. പുതിയ വീടുകൾ പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പ്രാരംഭ നടപടികൾക്ക് തുടക്കം കുറിക്കുവാൻ അവസരമുണ്ടാകും. അതുപോലെ പുതിയ വാഹനം വാങ്ങിക്കുവാനും വസ്തു വാങ്ങിക്കുവാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂല സമയമാണ് ഈ ശുക്രന്റെ മിഥുനരാശിയിലെ സ്ഥിതി. എപ്പോഴും എവിടെയും ഈ കൂറുകാർക്ക് മനസ്സന്തോഷവും അതുപോലെ ഉന്മേഷവും അനുഭവപ്പെടും. തങ്ങൾക്ക് ദുഃഖത്തിന് ഇടയാക്കിയ കാരണങ്ങളൊക്കെ ഇല്ലാതാവുകയും അതൊക്കെ സന്തോഷം തരുന്ന രീതിയിലേക്ക് മാറുന്നതുമായ ഒരു കാഴ്ച ഇവർക്ക് കാണാൻ കഴിയും. ഏത് കാര്യത്തിലും വിജയമുണ്ടാകും. അസാധ്യമെന്ന് കരുതിയ പലതും സാധിക്കുവാനും അതിലൂടെ വലിയ വിജയങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കുവാനും ഇവർക്ക് സാധിക്കും. മക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ വിദ്യാഭ്യാസത്തിനോ ഉദ്യോഗത്തിനോ ആയി മറ്റുള്ളവരെ സമീപിക്കുമ്പോൾ വളരെ അനുകൂലമായ നിലപാടുകൾ അവർ സ്വീകരിക്കുന്നതും അതിലൂടെ നമ്മൾക്ക് ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ഇതുവരെ സാധിക്കാൻ ബുദ്ധിമുട്ടായി കിടന്ന എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതാണ്. എന്തൊക്കെ ആഗ്രഹിക്കുന്നുവോ അതൊക്കെ സഫലമാകുവാൻ ഈ രാശിമാറ്റം ഉപകാരപ്പെടും. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ചില ദോഷഫലങ്ങളൊക്കെയാണ് ഈ കൂറുകാർക്ക് നൽകുന്നത് എങ്കിലും വക്രത്തിലായ ശനി ഈ ദോഷഫലങ്ങൾക്ക് പകരം ഗുണഫലങ്ങളാണ് നൽകുക. സ്വജനങ്ങളുടെ സഹായം, അതുപോലെ കുടുംബത്തിൻ്റെ ഐക്യം, ഭാര്യ പുത്രന്മാരുടെ യോഗം, അല്ലെങ്കിൽ ഭാര്യാപുത്രന്മാരുമായിട്ട് സഹവസിക്കുവാനുള്ള അവസരം, ഇതൊക്കെ ഈ ശനി ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. വിദേശ യാത്രയിലൂടെ വലിയ നേട്ടങ്ങൾ അനുഭവിക്കുവാൻ ഈ കൂറുകാർക്ക് ഇടവരും. നാനാതരത്തിലുള്ള വിഷമങ്ങളൊക്കെ മാറുകയും മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും ചെയ്യും. ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് ഏറെ അനുകൂലമാണ്.
രോഗദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് അതിൽ നിന്നുമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ മുക്തി നേടാൻ കഴിയുന്നതും വലിയ ആരോഗ്യപുഷ്ടിയോടെ ജീവിക്കാൻ അവസരം ഉണ്ടാകുന്നതുമാണ്. ചില രോഗങ്ങൾക്ക് ചികിത്സ നടത്തി വന്നവർക്ക് ആ ചികിത്സ വളരെ വേഗം ഫലപ്രദമാവുകയും ചികിത്സ അവസാനിപ്പിച്ച് വലിയ ആരോഗ്യത്തോടെ കഴിയുന്നതിനുള്ള അവസരവും ഉണ്ടാകും. അതുപോലെ ശത്രുക്കളെ ഭയന്ന് ജീവിക്കേണ്ടി വന്നവർക്ക് അതിൽ നിന്നും മോചനമുണ്ടാകും. ശത്രുക്കളുടെ ദോഷമൊക്കെ ഇല്ലാതായി അവരിൽ നിന്നും വലിയ സഹായങ്ങൾ ലഭിക്കുന്ന സാഹചര്യമാണ് വരാൻ പോകുന്നത്. ദുഃഖം അനുഭവിച്ചിരുന്നവർക്ക് അതെല്ലാം മാറി ശാന്തിയും സമാധാനവും കൈവരും. തങ്ങളെ അലട്ടിയിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം കാണുവാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും ഈ കൂറുകാരെ സംബന്ധിച്ച് വലിയ ഭാഗ്യാനുഭവങ്ങളാണ് നൽകുന്നത്. ഏതൊരു കാര്യത്തിനിറങ്ങിയാലും പരാജയം എന്താണെന്ന് അറിയാതെ പൂർണ്ണമായും വിജയിക്കുവാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗമുണ്ട്. വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തും. വിവാഹം പോലെയുള്ള മംഗള കർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കുന്നതിന് ആവശ്യമായ ചില തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളുവാൻ ഈ കൂറുകാർക്ക് ഭാഗ്യം വരും. ഇവർക്ക് ചൊവ്വ എട്ടാം ഭാവത്തിലേക്ക് വരികയാണ്. എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വയും അതുപോലെ ലഗ്നത്തിൽ ഒന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവും ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതുവും ചെറിയ ചെറിയ ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ശരീരത്ത് ഒടിവ്, ചതവ്, വ്രണം ഇവയൊക്കെ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ എപ്പോഴും വലിയ ശ്രദ്ധ ഇക്കാര്യത്തിൽ നൽകേണ്ടതാണ്. അതുപോലെ സാമ്പത്തികം കൈകാര്യം ചെയ്യുമ്പോൾ അത് ദുർവ്യയം ആകാതിരിക്കാൻ പ്രത്യേകം കരുതലുകൾ സ്വീകരിക്കണം. ദുഷ്ട സ്ത്രീകളുമായി സംസർഗം ഉണ്ടായി ചീത്തപ്പേര് ഉണ്ടാകുന്നതിനും അതുപോലെ മാനനഷ്ടം ഉണ്ടാകുന്നതിനും ഇടയാകാതെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചെറിയ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുന്നത് വളരെ പ്രയോജനം ചെയ്യും. ദോഷങ്ങളും ദുരിതങ്ങളും മാറുന്നതിന് മഹാദേവന് ധാര കഴിക്കുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ഭദ്രകാളിക്ക് ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ദോഷദുരിതങ്ങൾ ഇല്ലാതാകുവാൻ ഏറെ സഹായിക്കും.
ദുർഗാദേവിക്ക് സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഗണപതി ഭഗവാന് കർഗമാല സമർപ്പിക്കുന്നതും ദോഷദുരിതങ്ങൾ മാറി ഗുണാനുഭവങ്ങൾ പൂർണ്ണമായി അനുഭവപ്പെടുന്നതിന് സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.